നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബിയുൽ അവലാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ലോകമെമ്പാടുമുള്ള പ്രവാചക പ്രേമികൾ ഈ പരിശുദ്ധ റബിയുൽ അവലിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. നമ്മുടെ നാടിന്റെ ഓരോ പ്രദേശങ്ങളിലും വിവിധങ്ങളായ പരിപാടികളും പദ്ധതികളും ആസൂത്രണം ചെയ്തു വരികയാണ്. ഈ അവസരത്തിൽ നമ്മുടെ നാടുകളിൽ നബിദിനാഘോഷത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരോട്, വിദ്യാർത്ഥികളോട്, കൂട്ടുകാരോട് ഒന്ന് ഉണർത്താനുള്ളത്, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ നടന്ന ചില ആഘോഷത്തിന്റെ പേരിൽ നടന്ന ദുരനുഭവങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുകയാണ്. ഈ വർഷത്തെ നബിദിനത്തിൽ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പൊരുത്തമില്ലാത്ത, അവിടുത്തെ നബിദിനാഘോഷത്തിനോട് യോജിക്കാത്ത ഒന്നും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. നമ്മൾ മുത്തുനബിയുടെ പൊരുത്തം ആഗ്രഹിച്ചും അവിടത്തോടുള്ള മഹബത്ത് കൊണ്ടുമാണ് നബിദിനം ആഘോഷിക്കുന്നത്. അത് മാതൃകാപരമായ രൂപത്തിലാവണം നമ്മൾ നടത്തേണ്ടത്. പ്രത്യേകിച്ച് നബിദിനത്തിന്റെ തലേ ദിവസങ്ങളിലൊക്കെ തെരുവുകളിൽ നടക്കുന്ന ആഭാസത്തരങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏ പുകയും ശബ്ദബഹളമായ ഡി ജെ സംവിധാനത്തോടുകൂടി സിനിമാറ്റിക് ഡാൻസിനെ പോലും വെല്ലുന്ന വിധത്തിൽ ദഫ് എന്ന പേരിൽ, ദഫ് പ്രോഗ്രാം എന്ന പേരിലൊക്കെ നടക്കുന്ന ആഭാസത്തരങ്ങൾ അവസാനിപ്പിക്കണം. ദഫ് നടത്തുന്നത്, ദഫ് മുട്ടുന്നത് നല്ലതാണ്. അത് മാതൃകാപരമായി മതത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നടത്തേണ്ടത്. നമ്മൾ നബിദിനത്തിന്റെ പേരിൽ നമുക്ക് തോന്നുന്ന എന്തും ചെയ്യാൻ പാടില്ല. നമ്മൾ മുത്തുനബിയെ സ്നേഹിക്കുന്നുവെങ്കിൽ അതൊന്നും ഏ നടത്താൻ പാടില്ല. നല്ല രൂപത്തിൽ, മാതൃകാപരമായ രൂപത്തിൽ ദഫ് നടത്തുകയും നബിദിന സന്ദേശ റാലി നടത്തുകയും മദ്ഹുകൾ ആലപിക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും ദഫ് മുട്ട് മത്സരങ്ങൾ നടക്കാറുണ്ട്. അവിടെയും മതത്തിന്റെ നിയമങ്ങളായിരിക്കണം നമ്മൾ നിബന്ധനകളായി വെക്കേണ്ടത്. ഏതെങ്കിലുമൊക്കെ പാട്ടുകളിട്ട് കയ്യിൽ ദഫ് വെച്ചിട്ട് ബ്രേക്ക് ഡാൻസോ സിനിമാറ്റിക് ഡാൻസോ ഒന്നും നടത്തിയാൽ ദഫ് മുട്ട് മത്സരമാവില്ല. അപ്പൊ അതിനൊക്കെ നിബന്ധനകൾ വെച്ച് മതത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഈ പരിപാടികളൊക്കെ നബിദിനത്തിന്റെ പേരിൽ നടത്തേണ്ടത് എന്ന് സ്നേഹത്തോടെ ഉണർത്തുകയാണ്. ഒരു കാര്യം കൂടി, നമ്മുടെ മഹലിന്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ ഉസ്താദുമാര്, ഞാനൊന്ന് ഉണർത്തുകയാണ്. ആരെയും നമുക്ക് ഉപദേശിക്കാനെന്നുള്ള യോഗ്യത എനിക്കില്ല. നമ്മൾ കഴിഞ്ഞതിന് ശേഷം ഇവരെ വിമർശിക്കുന്നതിനേക്കാൾ നല്ലത് വരുന്ന വരാനിരിക്കുന്ന ആഘോഷ പരിപാടികൾ, നമ്മുടെ ഓരോ നാടുകളിലും എന്തൊക്കെ പരിപാടികളാണ് നടക്കും നടക്കാനിരിക്കുന്നത് എന്ന് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നേരത്തെ തന്നെ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തുകയും ചെയ്യുകയാണ് ഈ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് ഉസ്താദുമാരോട് ഒന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ പ്രവർത്തിക്കുന്ന സംഘടനാ പ്രവർത്തകരൊക്കെ ആ വിഷയം ഒന്ന് ശ്രദ്ധിക്കുകയും വേണമെന്ന് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.